അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംറ കഴിഞ്ഞ് റസൂലിൻ്റെ മണ്ണിലേക്ക് പോകുന്നതിന് വേണ്ടി യാത്ര തിരിച്ച 42 ആളുകൾ റസൂലിൻ്റെ മണ്ണിലെത്തുന്നതിന് മുമ്പ് തന്നെ നാഥൻ്റെ അരികിലേക്ക് യാത്രയായി എന്ന വാർത്ത നമ്മളെല്ലാവരും വളരെ ദുഃഖത്തോടെ കേട്ടതാണ്. ഇതിൽ ഏറ്റവും പ്രയാസകരമായ മറ്റൊരു സംഭവം കൂടിയുണ്ട്. ഈ മരിച്ചവരുടെ ബന്ധുക്കൾ Madina യിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരുടെ മൃതദേഹങ്ങൾ അവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. കാരണം ടാങ്കർ ലോറിയുമായി കൂട്ടിയിടിച്ചപ്പോൾ തീ പിടിച്ചതുകൊണ്ട് മൃതദേഹങ്ങൾ പൊള്ളിപ്പോയി. അതുകൊണ്ട് ഇത് ആരുടേതാണെന്ന് ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ അത് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്, ഇതാരുടെ ശരീരമാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി. ഇതിൽ വേറൊരു വേദനാജനകമായ മറ്റൊരു സംഭവം ഉള്ളതെന്തെന്നാൽ, ഒരു കുടുംബത്തിലെ 18 പേരാണ് മരിച്ചിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ 3 തലമുറയിൽപ്പെട്ട ആളുകൾ അതിലുണ്ടായിരുന്നു. ആ ബന്ധുക്കളുടെ ആ ബുദ്ധിമുട്ട് എങ്ങനെ അവർ സഹിക്കും എന്ന് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. എന്താണെങ്കിലും ഇവർക്ക് ഇനി റസൂലിൻ്റെ മണ്ണിൽ അന്തിയുറങ്ങാം എന്നൊരു അനുഗ്രഹം കിട്ടി എന്ന് തന്നെ നമുക്കിനി സന്തോഷിക്കാം. കാരണം റസൂലിനെ കാണാൻ വേണ്ടി റസൂലിൻ്റെ മണ്ണിലേക്ക് പോയപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ മരണപ്പെട്ടപ്പോൾ ഇനി അവർക്ക് റസൂലിൻ്റെ മണ്ണിൽ ഉറങ്ങാം എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാവും. കാരണം അവർ റസൂലിൻ്റെ മണ്ണിലെത്തുന്നതിന് വേണ്ടിയാണ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയത്. എന്നാൽ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ അള്ളാഹുലേക്ക് മടങ്ങി. ഇനി അവർക്ക് റസൂലിൻ്റെ മണ്ണിൽ തന്നെ സ്ഥിരമായി അന്തി ഉറങ്ങാം. എല്ലാവരും ഇവർക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.